ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ആദ്യത്തേതാണ് അശ്വതി. കേതു ഭഗവാനാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ. മേടക്കൂറിൽ വരുന്ന നക്ഷത്രമാണ് അശ്വതി. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ ഊർജ്ജസ്വലരും ധൈര്യശാലികളും സാഹസികരും പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ താല്പര്യമുള്ളവരുമായിരിക്കും. ഇവർക്ക് വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടാകും. നേതൃത്വ ഗുണമുള്ളവരും മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരുമായിരിക്കും അശ്വതി നക്ഷത്രക്കാർ. ആത്മീയ കാര്യങ്ങളിൽ ഇവർക്കൊരു പ്രത്യേക താല്പര്യമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തും. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ, പ്രത്യേകിച്ചും സൂര്യൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നിവയുടെ നീക്കങ്ങൾ നിങ്ങളുടെ തീരുമാനങ്ങളെയും സാഹചര്യങ്ങളെയും രൂപപ്പെടുത്തും. രാഹുവും കേതുവും അവരവരുടെ രാശികളിൽ സഞ്ചരിക്കുന്നത് ചില അപ്രതീക്ഷിത സംഭവങ്ങൾക്കും പുതിയ ഉൾക്കാഴ്ചകൾക്കും വഴിയൊരുക്കും. ഈ മാസം നിങ്ങൾക്കൊരു പുതിയ തുടക്കം സമ്മാനിക്കുമോ അതോ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരുമോ എന്ന് നോക്കാം. ഈ ഡിസംബർ മാസം അശ്വതി നക്ഷത്രക്കാർക്ക് മുന്നോട്ട് കുതിക്കാനുള്ള നിരവധി അവസരങ്ങൾ നൽകും. നിങ്ങളുടെ സ്വതസിദ്ധമായ ഊർജ്ജസ്വലതയും സാഹസിക മനോഭാവവും ഈ നേട്ടങ്ങൾക്ക് പിന്നിൽ പ്രധാന പങ്കുവഹിക്കും. നിങ്ങൾ ചെയ്യുന്ന ജോലികൾക്ക് അർഹമായ അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. കരിയറിൽ നിങ്ങൾ കൈക്കൊള്ളുന്ന ധീരമായ തീരുമാനങ്ങൾ മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും പ്രശംസ പിടിച്ചുപറ്റിയേക്കാം. നിങ്ങളുടെ നേതൃത്വ ഗുണം തെളിയിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും. സാമൂഹിക രംഗത്തും നിങ്ങളുടെ ഇടപെടലുകൾ ശ്രദ്ധിക്കപ്പെടും. ഈ മാസം നിങ്ങളുടെ ആത്മവിശ്വാസം പതിവിലും കൂടുതലായിരിക്കും. ഏതൊരു കാര്യത്തെയും ആത്മവിശ്വാസത്തോടെ നേരിടാനും പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഈ വർദ്ധിച്ച ആത്മവിശ്വാസം പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങാനും ദീർഘകാല ലക്ഷ്യങ്ങൾ നേടാനും പ്രചോദനമാകും. പതിവ് ചിട്ടകളിൽ നിന്ന് മാറി കാര്യങ്ങൾ പരീക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാകും. അത് പുതിയ പഠനങ്ങളാകാം, ഒരു ഹോബിയാകാം, അല്ലെങ്കിൽ ഒരു പുതിയ പ്രോജക്റ്റാകാം. ഈ പുതിയ പരീക്ഷണങ്ങൾ ഭാവിയിൽ വലിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ദീർഘകാലമായി മനസ്സിൽ കൊണ്ട് നടന്ന ചില സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഈ മാസം സഫലമാകാൻ സാധ്യതയുണ്ട്. അത് പുതിയ വാഹനം വാങ്ങുന്നതോ ഒരു യാത്ര പോകുന്നതോ അല്ലെങ്കിൽ വ്യക്തിപരമായ ഒരു ലക്ഷ്യം നേടുന്നതോ ആവാം. ഈ നേട്ടങ്ങൾ നിങ്ങൾക്ക് വലിയ മാനസിക സംതൃപ്തി നൽകും. ലഭിക്കുന്ന അവസരങ്ങൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുക. ഒരു നിമിഷം പോലും പാഴാക്കാതിരിക്കുക. നിങ്ങളുടെ ഊർജം ക്രിയാത്മകമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം വിനിയോഗിക്കുക. അമിത ആത്മവിശ്വാസം അബദ്ധങ്ങളിൽ ചാടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സാമ്പത്തികപരമായും തൊഴിൽപരമായും ഈ മാസം അശ്വതി നക്ഷത്രക്കാർക്ക് ഉണർവും വളർച്ചയും പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കർമ്മശേഷിക്ക് തക്കതായ പ്രതിഫലം ലഭിക്കുന്ന സമയമാണിത്. വരുമാനത്തിൽ കാര്യമായ വർധനവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവോ അധിക വരുമാന മാർഗങ്ങളോ ലഭിക്കാം. ബിസിനസ്സുകാർക്ക് പുതിയ കരാറുകളും ഓർഡറുകളും ലഭിച്ച് ലാഭം വർദ്ധിപ്പിക്കാൻ സാധിക്കും. അപ്രതീക്ഷിതമായി ധനലാഭത്തിനും സാധ്യതയുണ്ട്. നിക്ഷേപങ്ങൾ നടത്താൻ ഇത് നല്ല സമയമാണ്. ദീർഘകാല നിക്ഷേപങ്ങൾ ഭാവിയിൽ വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും. റിയൽ എസ്റ്റേറ്റ്, ഓഹരി വിപണി തുടങ്ങിയ മേഖലകളിൽ താല്പര്യമുള്ളവർക്ക് വിദഗ്ധോപദേശം തേടി തീരുമാനമെടുക്കാം. വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ ധൂർത്തൊഴിവാക്കി സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ ശ്രദ്ധിക്കുക. അത്യാവശ്യ കാര്യങ്ങൾക്കും ഭാവിയിലേക്കുള്ള സമ്പാദ്യത്തിനും മുൻഗണന നൽകുക. നിലവിലുള്ള കടബാധ്യതകൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ നിങ്ങൾക്ക് ഈ മാസം സാധിക്കും. പുതിയ കടമെടുക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കുകയും അത് കർശനമായി പാലിക്കുകയും ചെയ്യുക. അപ്രതീക്ഷിത ധനലാഭം ലഭിച്ചാൽ ഭാവിയിലേക്കായി ഒരു ഭാഗം നീക്കിവെക്കുക. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ഗവേഷണം നടത്തുകയും വിദഗ്ധരുടെ അഭിപ്രായം തേടുകയും ചെയ്യുക.
കരിയറിൽ നിങ്ങൾ ആഗ്രഹിച്ച മുന്നേറ്റമുണ്ടാകും. നിങ്ങളുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും അംഗീകരിക്കപ്പെടും. പ്രൊമോഷനുകൾക്കോ ഉയർന്ന പദവികൾക്കോ സാധ്യതയുണ്ട്. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനും അവസരം ലഭിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ജോലിയെ കൂടുതൽ സുഗമമാക്കും. ബിസിനസ്സിൽ വളർച്ചയും വികാസവും പ്രതീക്ഷിക്കാം. പുതിയ പങ്കാളിത്തങ്ങളും കരാറുകളും ലഭിക്കാൻ സാധ്യതയുണ്ട്. ധീരമായ തീരുമാനങ്ങൾ എടുക്കാനും പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാനും ഇത് നല്ല സമയമാണ്. സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട മേഖലകളിലുള്ളവർക്ക് പ്രത്യേക നേട്ടങ്ങൾ ഉണ്ടാകാം. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. അഭിമുഖങ്ങളിൽ നിങ്ങളുടെ കഴിവുകൾ മികച്ച രീതിയിൽ പ്രകടിപ്പിക്കാൻ സാധിക്കും. ആഗ്രഹിച്ച മേഖലയിൽ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും ഉത്തരവാദിത്ത ബോധവും കാണിക്കുക. പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാനും കഴിവുകൾ മെച്ചപ്പെടുത്താനും ശ്രമിക്കുക. ടീം വർക്കിൽ സഹകരിച്ച് പ്രവർത്തിക്കുക. ബിസിനസ്സിൽ റിസ്കുകൾ എടുക്കുമ്പോൾ ശ്രദ്ധയോടെയും ആസൂത്രണത്തോടെയും സമീപിക്കുക. ദാമ്പത്യത്തിലും കുടുംബ ബന്ധങ്ങളിലും ഈ മാസം അശ്വതി നക്ഷത്രക്കാർക്ക് സന്തോഷവും ഐക്യവും നിലനിർത്താൻ സാധിക്കും. ബന്ധങ്ങളിൽ പുതിയ ഊർജം നിറയ്ക്കാൻ നിങ്ങൾക്ക് കഴിയും. വിവാഹിതരായ ദമ്പതികൾക്ക് ഈ മാസം സ്നേഹവും അടുപ്പവും വർദ്ധിക്കും. പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുന്നതിലൂടെ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാനും ബന്ധം കൂടുതൽ ദൃഢമാക്കാനും സാധിക്കും. ഒരുമിച്ച് യാത്ര ചെയ്യാനോ വിനോദങ്ങളിൽ ഏർപ്പെടാനോ അവസരം ലഭിക്കാം. പങ്കാളിയുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്നത് ബന്ധത്തെ കൂടുതൽ സുന്ദരമാക്കും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ എന്നിവരുമായി സന്തോഷകരമായ നിമിഷങ്ങൾ ചെലവഴിക്കും. കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാൻ സാധ്യതയുണ്ട്. ഒത്തുചേരലുകൾക്കും ആഘോഷങ്ങൾക്കും അവസരം ലഭിക്കും. മക്കളുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. പ്രണയിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. നിങ്ങളുടെ ബന്ധം കൂടുതൽ ആഴത്തിലാകും. വിവാഹാലോചനകൾക്ക് ഇത് നല്ല സമയമാണ്. പുതിയ പ്രണയബന്ധങ്ങൾ തുടങ്ങാനും സാധ്യതയുണ്ട്. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. സാമൂഹിക പരിപാടികളിൽ സജീവമായി പങ്കെടുക്കാനും പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും അവസരം ലഭിക്കും. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ മാസം ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ആന്തരികമായ സമാധാനം കണ്ടെത്താനും ഈ മാസം നിങ്ങളെ സഹായിക്കും. ധ്യാനത്തിലും പ്രാർത്ഥനയിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് മനസ്സിന് ശാന്തതയും വ്യക്തതയും നൽകും. ദിവസവും രാവിലെ ഇഷ്ടദേവനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ക്ഷേത്ര ദർശനങ്ങൾ നടത്താനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ആത്മീയ ഉണർവിന് സഹായകമാകും. അപ്രതീക്ഷിതമായ തീർത്ഥയാത്രകൾക്കും സാധ്യതയുണ്ട്. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കാനും പ്രഭാഷണങ്ങൾ കേൾക്കാനും താല്പര്യം തോന്നും. ആത്മീയ ഗുരുക്കന്മാരുമായി സംവദിക്കാനും അവരുടെ ഉപദേശം തേടാനും അവസരം ലഭിക്കും. മറ്റുള്ളവരെ സഹായിക്കാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും നിങ്ങൾക്ക് താല്പര്യം തോന്നും. ഇത് ആത്മീയ വളർച്ചയ്ക്ക് സഹായകമാകും. ദിവസവും കുറഞ്ഞത് കുറച്ച് സമയമെങ്കിലും പ്രാർത്ഥനയ്ക്കായി ചെലവഴിക്കുക. ധ്യാനം, യോഗ എന്നിവ ശീലമാക്കുക. സേവന പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുക. ആരോഗ്യപരമായി അശ്വതി നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുവെ അനുകൂലമായിരിക്കും. എന്നിരുന്നാലും ചില കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. പൊതുവെ നല്ല ശാരീരിക ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. എന്നാൽ അമിത ആവേശം കാരണം ചെറിയ പരുക്കുകൾ പറ്റാൻ സാധ്യതയുണ്ട്. വാഹനം ഓടിക്കുമ്പോഴും കായിക വിനോദങ്ങളിൽ ഏർപ്പെടുമ്പോഴും കൂടുതൽ ശ്രദ്ധിക്കുക. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. മാനസികമായി ഈ മാസം നിങ്ങൾക്ക് ഊർജ്ജസ്വലതയും സന്തോഷവും ഉണ്ടാകും. എന്നാൽ അമിത ജോലിഭാരം കാരണം ചിലപ്പോൾ മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
വിശ്രമത്തിന് പ്രാധാന്യം നൽകുക. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെ പോലും അവഗണിക്കരുത്. എന്തെങ്കിലും അസ്വസ്ഥതകൾ തോന്നിയാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. ആരോഗ്യകരമായ ഭക്ഷണശീലം പിന്തുടരുക. ദിവസവും വ്യായാമം ചെയ്യുക. മതിയായ ഉറക്കം ഉറപ്പാക്കുക. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക. വെള്ളം ധാരാളമായി കുടിക്കുക. വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. പുതിയ അറിവുകൾ നേടാനും കഴിവുകൾ മെച്ചപ്പെടുത്താനും ഇത് നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അവസരം ലഭിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും ഗവേഷണം ചെയ്യാനും താല്പര്യം തോന്നും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ഉണ്ടാകാം. വിദേശത്ത് പഠിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയും. പുതിയ കോഴ്സുകളിൽ ചേരാനും സർട്ടിഫിക്കേഷൻ നേടാനും അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ കരിയറിന് ഗുണം ചെയ്യും. പഠനത്തിൽ സ്ഥിരതയും കഠിനാധ്വാനവും നിലനിർത്തുക. സംശയങ്ങൾ ചോദിക്കാൻ മടിക്കരുത്. കൂട്ടായ പഠനം സഹായകമാകും. ഈ മാസം അശ്വതി നക്ഷത്രക്കാർക്ക് യാത്രകൾക്ക് സാധ്യതയുണ്ട്. പുതിയ അനുഭവങ്ങൾ തേടിയുള്ള യാത്രകൾക്ക് ഇത് നല്ല സമയമാണ്. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. ഈ യാത്രകൾ കരിയറിൽ നല്ല മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കും. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടുമൊപ്പം വിനോദയാത്രകൾക്ക് സാധ്യതയുണ്ട്. ഇത് മാനസികോല്ലാസത്തിന് സഹായിക്കും. സാഹസിക യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കാം. തീർത്ഥയാത്രകൾ നടത്താനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും സാധ്യതയുണ്ട്. യാത്രകൾക്ക് മുമ്പ് കൃത്യമായ ആസൂത്രണം നടത്തുക. വാഹനമോടിക്കുമ്പോൾ ജാഗ്രത പാലിക്കുക. ആവശ്യമായ രേഖകളും മരുന്നുകളും കൈവശം വയ്ക്കുക. ഈ മാസം അശ്വതി നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ഊർജം ക്രിയാത്മകമായി ഉപയോഗിക്കുന്നത് വിജയത്തിന് അനിവാര്യമാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കും മുമ്പ് ധൃതി കാണിക്കാതെ നന്നായി ആലോചിക്കുകയും വിദഗ്ധോപദേശം തേടുകയും ചെയ്യുക. മറ്റുള്ളവരെ സഹായിക്കാനുള്ള നിങ്ങളുടെ മനോഭാവം നിലനിർത്തുക. അശ്വതി നക്ഷത്രത്തിന്റെ അധിപനായ കേതു ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ദിവസവും ഗണപതിയെ ഭജിക്കുന്നത് നല്ലതാണ്. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഗുണകരമാണ്. കൂടാതെ അശ്വതി നക്ഷത്രത്തിന്റെ ദേവതകളായ അശ്വിനി ദേവന്മാരെ ഭജിക്കുന്നത് ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും ഉത്തമമാണ്. ദിവസവും ഗണപതി മന്ത്രങ്ങൾ ജപിക്കുക. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുക. കേതുദോഷമുള്ളവർക്ക് കേതുശാന്തി ഹോമം നടത്തുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും രാവിലെ ഗണപതിയെ ഭജിക്കുന്നത് വിഘ്നങ്ങൾ നീങ്ങാനും കാര്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാനും സഹായിക്കും. ദുർഗാദേവിയെ ഭജിക്കുന്നത് ധൈര്യവും സംരക്ഷണവും നൽകും. അശ്വതി നക്ഷത്രക്കാർക്ക് കേതുവിന്റെ രത്നമായ വൈഡൂര്യം ധരിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ രത്നം ധരിക്കുന്നതിന് മുമ്പ് ജ്യോതിഷന്റെ ഉപദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം അശ്വതി നക്ഷത്രക്കാർക്ക് വളരെയധികം സാധ്യതകളും അവസരങ്ങളും നിറഞ്ഞ മാസമാണ്. നിങ്ങളുടെ ഊർജ്ജസ്വലമായ സ്വഭാവവും ധീരമായ തീരുമാനങ്ങളും ഈ മാസം നിങ്ങൾക്ക് ഗുണകരമാകും. സാമ്പത്തികപരമായും തൊഴിൽപരമായും ദാമ്പത്യപരമായും ആത്മീയപരമായും നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ചെറിയ വെല്ലുവിളികളെ ക്ഷമയോടെയും വിവേകത്തോടും കൂടി നേരിടുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. കൃത്യമായ പ്രാർത്ഥനകളും ദോഷപരിഹാരങ്ങളും ചെയ്യുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരും. ഈ ഫലങ്ങൾ പൊതുവായ വിശകലനങ്ങളാണ്. നിങ്ങളുടെ വ്യക്തിഗത ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം, ദശാപഹാരങ്ങൾ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വരാം. കൃത്യമായ പ്രവചനങ്ങൾക്കും പരിഹാരങ്ങൾക്കുമായി ഒരു നല്ല ജ്യോതിഷിയെ സമീപിക്കുന്നത് ഉചിതമാണ്.